Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന sky seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ നിലകൊള്ളുന്ന എവറസ്റ്റ് കൊടുമുടി കീഴടക്കുക എന്നത് മനുഷ്യന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ സാഹസിക സ്വപ്നങ്ങളിൽ ഒന്നാണ്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനിടെ നിരവധി ആളുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ലക്ഷ്യം നേടുന്നതിന് മുമ്പായി പല ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. മനുഷ്യൻ ആദ്യമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ന്യൂസിലാൻഡുകാരനായ സർ എഡ്മണ്ട് ഹിലാരിയും അദ്ദേഹത്തിന്റെ ഷെർപ്പയായ ടെൻസിംഗ് നോർഗയും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. കേണൽ ജോൺ ഹണ്ടിന്റെ നേതൃത്വത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ബ്രിട്ടീഷ് എവറസ്റ്റ് പര്യവേഷണ സംഘം കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെടുകയും നല്ല രീതിയിലുള്ള പണം അതിനായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ജോർജ് മല്ലോറിയോയും ആൻഡ്രൂ ഇർവിനും നയിച്ച പര്യവേഷണങ്ങൾ ഉൾപ്പെടെ മുൻ പര്യവേഷണങ്ങൾ പരാജയപ്പെടുകയോ ദുരന്തത്തിൽ അവസാനിക്കുകയോ ചെയ്തിരുന്നു. എവറസ്റ്റ് കൊടുമുടി കയറാൻ ഇതടക്കം ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ ടീം ഈ മുൻകാല ശ്രമങ്ങളിൽ നിന്ന് പഠിച്ച അനുഭവങ്ങളും പാഠങ്ങളും പ്രയോജനപ്പെടുത്തി ഒരു പുതിയ എവറസ്റ്റ് ആരോഹണത്തിനു തയ്യാറായി. പരിചയസമ്പന്നരായ പർവ്വതാരോഹരും ശക്തരായ ഷെർപ്പമാരുടെ പിന്തുണയുമുള്ള ടീമായിരുന്നു അത്. അതിൽ നിന്ന് ന്യൂസിലാൻഡിൽ നിന്നുള്ള പരിചയസമ്പന്നനായ പർവ്വതാരോഹനായ സർ എഡ്മണ്ട് ഹിലാരി, എവറസ്റ്റിൽ മുമ്പ് ആറ് തവണ ശ്രമിച്ചിട്ടുള്ള പരിചയസമ്പന്നനായ ഷെർപ്പ ഗൈഡ് ടെൻസിംഗ് നോർഗെ എന്നിവരെ അവരുടെ കഴിവും കരുത്തും നിശ്ചയദാർഢ്യവും പരിഗണിച്ച് തെരഞ്ഞെടുത്തു. നേപ്പാളിലെ പർവ്വത പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് സോലു ഖുംബു മേഖലയിൽ, എവറസ്റ്റ് കൊടുമുടിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തദ്ദേശീയരായ ഒരു വംശീയ വിഭാഗത്തിലെ അംഗമാണ് ഷെർപ്പ. ഹിമാലയൻ പര്യവേഷണങ്ങളിൽ ഷെർപ്പകൾ വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണ്. കഠിനമായ പരിശീലനവും തയ്യാറെടുപ്പുമാണ് ടീം നടത്തിയത്. ഉയർന്ന ഉയരങ്ങളിലെ അതിജീവനത്തിന് നിർണായകമായ മെച്ചപ്പെട്ട ഓക്സിജൻ സംവിധാനങ്ങൾ ഉൾപ്പെടെ അക്കാലത്തെ ഏറ്റവും പുതിയ ക്ലൈംബിംഗ് സാങ്കേതികവിദ്യ അവർ ഉപയോഗിച്ചു. കഠിനമായ വെല്ലുവിളികൾക്കിടയിലും ഏറ്റവും സാധ്യമായ പാതയായി തിരിച്ചറിഞ്ഞ സൗത്ത് കോൾ വഴിയായിരുന്നു കയറ്റത്തിനായി അവർ തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ചിൽ ഈ പര്യവേഷണം അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരത്തിൽ അവരുടെ ബേസ് ക്യാമ്പ് സ്ഥാപിച്ചു. അവിടെ നിന്ന് അവർ ഉയരം, ഫ്ലറി സപ്ലൈസ് എന്നിവയുമായി പൊരുത്തപ്പെടുന്നതിനും കൊടുമുടിയിലെ അവസാന പുഷിന് തയ്യാറെടുക്കുന്നതിനുമായി ഹൈ ക്യാമ്പുകളുടെ ഒരു പരമ്പര തന്നെ സ്ഥാപിക്കുകയുണ്ടായി.
ഈ പ്രക്രിയക്ക് നിരവധി ആഴ്ചകൾ എടുക്കുകയും ഹിമപാതങ്ങൾ, വിള്ളലുകൾ, കഠിനമായ കാലാവസ്ഥ എന്നിവയുടെ അപകട സാധ്യതകളെ മറികടക്കുകയും ചെയ്തു. മെയ് മാസം പകുതിയോടെ ടീം സൗത്ത് കോളിൽ ഏഴായിരത്തി തൊള്ളായിരം മീറ്റർ ഉയരത്തിൽ ക്യാമ്പ് സ്ഥാപിച്ചു. കാലാവസ്ഥ പ്രവചനാതീതമായിരുന്നു. പർവ്വതാരോഹകർക്ക് കൊടുമുടിയിൽ അന്തിമ കുതിപ്പ് നടത്താൻ അനുയോജ്യമായ ഒരു സമയത്തിനായി കാത്തിരിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് എഡ്മണ്ട് ഹിലാരിയും ടെൻസിംഗ് നോർഗെയും എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരത്തിൽ എവറസ്റ്റ് കൊടുമുടിയിൽ എത്തി. അവർ ഏകദേശം പതിനഞ്ച് മിനിറ്റ് മുകളിൽ ചിലവഴിച്ചു. ഫോട്ടോഗ്രാഫുകൾ എടുക്കുകയും കുറച്ച് ചെറിയ ഓർമ്മകൾ അവശേഷിപ്പിക്കുകയും ചെയ്തു. ഹിലാരി ഒരു കുരിശ് സ്ഥാപിക്കുകയും നോർഗെ ചോക്ലേറ്റുകളും ബിസ്ക്കറ്റുകളും വഴിപാടായി അവിടെ ഉപേക്ഷിക്കുകയും ചെയ്തു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.